മോളെങ്ങോട്ടാ രാവിലെ തന്നെ പോകുന്നത്? ഒരു ബാഗും തോളിലിട്ട് പുറത്തേക്കിറങ്ങുന്ന ഹൃദുവിനെ കണ്ട് പിറകിൽ നിന്നും മിത്ര ചോദിച്ചതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അത് പിന്നെ അമ്മായി, അമ്മായി, ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നില്ലേ എൻ്റെ കൂടെ പഠിക്കുന്നൊരു കുട്ടിയെക്കുറിച്ച്, ശ്രീദേവി. അവളുടെ വീട് ഇവിടെ അടുത്താ, അപ്പോൾ ഒന്ന് പോകാമെന്ന് വെച്ചു. ആഹാ, ആണോ? എന്നാ മോൾ അച്ചുവിനെയോ കിച്ചുവിനെയോ കൂടെ കൂട്ടിക്കോ, അവരും വന്നോട്ടെ. അയ്യോ അത് വേണ്ട, എനിക്ക് കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്, ലീവ് കഴിയുമ്പോഴേക്കും തീർക്കണം, അവർ വന്നാൽ ബോറടിക്കും. എന്നാ ഞാൻ പോട്ടെ, അമ്മായി അമ്മയോടൊന്ന് പറഞ്ഞേക്ക്. അതും പറഞ്ഞ് ധൃതിയിൽ അവൾ നടന്നു. ഗേറ്റിനരികിലെത്തിയതും ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പുറത്താരുമില്ലെന്ന് കണ്ടതും വേഗം ഇടത്തെ സൈഡിലോട്ട് നടന്നു. കുറച്ചു നടന്നതും മുന്നിലുള്ള ചായക്കട കണ്ട് ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് വേഗം അങ്ങോട്ട് ചെന്നു. ആഹാ, ഇതാരാ ഹൃദുമോളോ? എന്നാ വീട്ടിലെത്തിയേ? അവളെ കണ്ടതും ചിരിയോടെ കടക്കാരൻ ചോദിച്ചതും അവൾ തിരിച്ച് ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ഇന്നലെ എത്തിയുള്ളൂ രാമച്ച. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അമ്മ നല്ലോണം പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും സുഖം മോളെ. നീ പറഞ്ഞതുകൊണ്ട് മാത്രം അവൾ എന്നും ഒന്ന് ബുക്ക് തുറന്നു നോക്കും. പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഈശ്വരനറിയാം. ആ, ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ രാമച്ച, ഇവിടിപ്പോ ക്യാഷൊക്കെ എങ്ങനെയാ? പതുങ്ങിയ സ്വരത്തിലുള്ള ഹൃദുവിൻ്റെ ചോദ്യം കേട്ടതും അയാൾ അവളെ അത്ഭുതത്തോടെ നോക്കി. മോൾ ഇനിയും ജോലി ചെയ്യാൻ തുടങ്ങുവാണോ? അപ്പം പഠനം? ഞാൻ പഠിപ്പൊന്നും നിർത്തുന്നില്ല ഏട്ടാ, ഇപ്പോൾ ലീവല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു അല്ലറ ചില്ലറ ജോലി. പഠനത്തിൻ്റെ കാര്യം, പിന്നെ അച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും പഠനം, അമ്മയുടെ മരുന്ന്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അങ്ങനെ കുറേ ഇല്ലേ രാമേട്ടാ. അതൊക്കെ ചെയ്യണമെങ്കിൽ ക്യാഷ് വേണ്ടേ? അപ്പം പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിലും നല്ലത് ജോലിക്ക് പോകുന്നതല്ലേ. ഒരു വിഷമവുമില്ലാതെ ചിരിച്ചുകൊണ്ട് പറയുന്നവളുടെ നെറുകയിൽ അയാളൊന്ന് തലോടി. മോൾക്ക് എന്നും നല്ലതേ വരൂ. ആ ചെക്കൻ നേരാൻ വണ്ണായിരുന്നെങ്കിൽ നിനക്കിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നല്ലോ. ഇതിപ്പോൾ ആകാശേട്ടനില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അല്ലായിരുന്നു ഒക്കെ ചെയ്യേണ്ടത്. അത്ര ആലോചിച്ചാൽ മതി. ആ, ദാ ആരോ വന്നിരിക്കുന്നു. രാമച്ചൻ ഇങ്ങ് മാറ്, ഞാൻ കൊടുക്കാം. അയാളെ നീക്കി നിർത്തിക്കൊണ്ട് ചായ ഉണ്ടാക്കി വന്നവർക്ക് കൊടുക്കുന്ന അവളെ കണ്ട് അയാളൊന്ന് നെടുവേർപ്പിട്ടു. സ്വന്തം മകളല്ലെങ്കിലും മകൾക്ക് തുല്യമാണ് അവൾ എന്നും തനിക്ക്. ചെറുപ്പം മുതലേ വീട്ടിലെ കഷ്ടപ്പാട് അറിഞ്ഞു വളർന്നതുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ അവളിൽ ഒരിക്കലും സങ്കടം കണ്ടിട്ടില്ല. പകരം സന്തോഷം മാത്രം. സ്വയം പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചുകൊണ്ടിരുന്നു. മോളെന്നാ പൊക്കോ, ഇന്ന് കോഴിക്കോട് വരെ ഒന്ന് പോകാനുണ്ട്, അപ്പം നേരത്തെ കട അടയ്ക്കണം. ചെയറിൽ താഴേക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഹൃദുവിനോടായി അയാൾ പറഞ്ഞതും ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ തലയാട്ടി. എന്നാ ഞാൻ നാളെ വരാം. നിക്ക്, ദാ മോളെ ക്യാഷ്. അതും പറഞ്ഞ് കയ്യിൽ കുറച്ച് ക്യാഷ് വെച്ച് തന്നതും അതിൽ നിന്നും ഞാൻ ചെയ്ത ജോലിയുടെ കാശ് മാത്രം എടുത്ത് ബാക്കി രാമച്ചൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. ശേഷം ബാഗുമെടുത്തിറങ്ങിയെങ്കിലും ഇനി എന്ത് ചെയ്യുമെന്ന് പിടുത്തമില്ലായിരുന്നു.
+2 വരെ രാമച്ചൻ്റെ കൂടെ കടയിലും തയ്യൽ കടയിലും പോയായിരുന്നു എങ്ങനെയൊക്കെയോ ജീവിച്ചത്. തയ്യൽ കടയുടെ കാര്യം ഓർമ്മ വന്നതും നേരെ അങ്ങോട്ട് ചെന്ന് നോക്കി. പക്ഷെ അവിടെ പൂട്ടിക്കിടക്കുമായിരുന്നു. ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒന്നിനായി അവിടെ ഇവിടെ നോക്കിയതും പെട്ടെന്നാണ് മറു സൈഡിൽ നിൽക്കുന്ന ചേച്ചിയെ കണ്ടത്. കണ്ടതും ധൃതിയിൽ റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്തേക്ക് ചെന്നു. കുറച്ച് കളിപ്പാട്ടങ്ങളും ആഭരണങ്ങളുമൊക്കെ വിൽക്കുന്നവരായിരുന്നു അവർ. ചേച്ചി, ഞാൻ കൂടെ വിറ്റു തരട്ടെ? പകുതി ക്യാഷ് തന്നാൽ മതി. മടിച്ചു മടിച്ചാണ് ചോദിച്ചത്. എന്നെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് നിലത്ത് വെച്ചിരുന്നൊരു ബാഗെടുത്ത് കയ്യിൽ തന്നു. അതുമായി അവിടെ നിന്നും കുറച്ച് ദൂരേക്ക് നടന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും കുറച്ചൊക്കെ ആളുകൾ വന്നു. അതൊരു കണക്കിന് എനിക്ക് ആശ്വാസമായി. ആദ്യ ദിവസം കുറച്ചൊക്കെ പണം ലഭിച്ചതുകൊണ്ട് അതിൽ നിന്നും കുറച്ച് മാത്രം എടുത്ത് ബാക്കി മുഴുവൻ ചേച്ചി എനിക്ക് തന്നു. നാളെ മുതൽ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചു. പിറ്റേന്ന് ഉച്ചവരെ രാമേട്ടൻ്റെ കടയിലും ശേഷം വൈകിട്ട് വരെ ചേച്ചിയുടെ കൂടെ സാധനങ്ങൾ വിറ്റും കുറച്ച് ക്യാഷ് കിട്ടി. അതിനിടയിൽ ഞാൻ വന്നതറിഞ്ഞ് തയ്യൽ കടയിൽ ചേച്ചി വിളിച്ചു. ആർക്കോ തയ്ച്ചു കൊടുക്കാൻ വേണ്ടി ഒരു 5-6 കൂട്ടം ഡ്രസ്സ്. കാശ് അത്യാവശ്യം കിട്ടുമെന്നറിഞ്ഞതും അതിനിടയിൽ അതും ഏറ്റു. രാത്രി 8 വരെ ചേച്ചിയുടെ കൂടെ നിന്നു. വീട്ടിൽ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞായിരുന്നു പോരുന്നത്. അമ്മയ്ക്കെന്തോ സംശയം തോന്നിയതുപോലെ തോന്നുന്നുണ്ട്. കാരണം രാത്രിയും വൈകുന്നത് കൊണ്ട് തന്നെ. വീട്ടിലെത്തുമ്പോൾ തന്നെ കാണും ഞാൻ വരുന്നതും കാത്തു നിൽക്കുന്ന എല്ലാവരെയും. അമ്മയ്ക്ക് മുട്ടുവേദന ഉള്ളതുകൊണ്ട് അധികം നടക്കാറില്ല. അമ്മ ഒഴികെ ബാക്കി എല്ലാവരും എപ്പോഴും ഉണ്ടാകും. 4 ദിവസം കൂടിയുള്ളൂ ഓണത്തിൽ. അതുകൊണ്ട് തന്നെ വിൽക്കാൻ സാധനങ്ങൾ വേറെ ഉണ്ടായിരുന്നു. പലരും സാധനങ്ങൾ വാങ്ങാൻ വരുന്നത് കൊണ്ട് ക്യാഷ് എന്നും അധികം കിട്ടും. തയ്ക്കാനുണ്ടായിരുന്നതെല്ലാം പെട്ടെന്ന് തയ്ച്ചു കൊടുത്തതും അതിൻ്റെ ക്യാഷും അത്യാവശ്യം കിട്ടി. വീട്ടിലെല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് മേടിച്ചു. പിന്നെ സാധനങ്ങൾ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോഴേക്കും കാശും തീർന്നു. എനിക്ക് മേടിക്കാനുള്ളതില്ലാത്തതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ച് തൃപ്തിപ്പെടാമെന്ന് കരുതി. പിറ്റേന്ന് പതിവ് പോലെ സാധനങ്ങളുമായി കുറച്ച് നടന്നതും ഭയങ്കര ക്ഷീണം തോന്നി. ഇന്നാണേ ചൂടും ഭയങ്കര ദാഹവും. ഇനിയും നടന്നാൽ വീഴുമെന്ന് തോന്നി കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തിൻ ചോട്ടിലിരുന്നു. ദാഹമടക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടായിരുന്നെങ്കിലെന്നോർത്തിരിക്കുമ്പോഴാണ് മുമ്പിലേക്കൊരു കുപ്പി നീണ്ടത്. ഒന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയതും 4 വയസ്സ് തോന്നിക്കുന്ന ഒരു കുഞ്ഞുമോൻ. ആൻറ്റി, ദാ കുച്ചോ. എൻ്റെ നേരെ വീണ്ടും നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും മറുത്തൊന്നും ആലോചിക്കാതെ വേഗം അത് വാങ്ങിക്കൊണ്ട് കുടിച്ചു. പിന്നെ കുറച്ചടുത്ത് മുഖം തെളിച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞതും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോയി. മുന്നിൽ ഞെട്ടലോടെ നിൽക്കുന്ന മാളുവിനെ കണ്ടതും ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെയായി. അവളുടെ നോട്ടം കയ്യിലുള്ള ബാഗിലേക്കാണെന്ന് കണ്ടതും വേഗം അത് പിറകിലേക്ക് പിടിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. മാളു, നീ എന്താ ഇവിടെ? എൻ്റെ ചോദ്യം കേട്ടിട്ട് മറുപടിയൊന്നും തരാതെ അവൾ എന്നെ തന്നെ നോക്കി നിന്നതും ഞാൻ വേഗം തല താഴ്ത്തി.
മാളു, മോനെവിടെ? ഒരു പുരുഷ ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കിയതും മാളുവിൻ്റെ പുറകിൽ നടന്നു വരുന്ന ദേവേട്ടനെയാണ് കണ്ടത്. അടുത്തെത്തിയതും എന്തോ ചോദിക്കാനായി നിന്നപ്പോഴാണ് എന്നെ കണ്ടത്. ഹൃദുമോളെന്താ ഇവിടെ? ജോലിക്ക് വന്നതാ. അത് പറഞ്ഞത് മാളുവായിരുന്നു. ഏട്ടൻ്റെ നോട്ടം ബാഗിലേക്ക് പതിഞ്ഞതും ഞെട്ടുന്നത് കണ്ട് ഞാൻ വേഗം തല താഴ്ത്തി. ഹൃദു, നീ? ചോദ്യം പൂർത്തിയാക്കാതെ ദേവേട്ടൻ നിർത്തി. ഏട്ടാ, പല കാര്യങ്ങളും നമ്മിൽ നിന്ന് മറച്ചു വെച്ച് കളവ് പറയുന്നവരെ കൂട്ടുകാരെന്ന് പറയാൻ പറ്റുമോ? മാളുവിൻ്റെ അപ്രതീക്ഷിതമായ ചോദ്യം കേട്ടതും എൻ്റെ കണ്ണു നിറഞ്ഞു. തല ഉയർത്തിയില്ല. പിന്നെ ശബ്ദമൊന്നും കേൾക്കാത്തപ്പോൾ തല ഉയർത്തി നോക്കിയതും തിരിഞ്ഞു നടക്കുന്ന മാളുവിനെയാണ് കണ്ടത്. അവളുടെ ചോദ്യവും എൻ്റെ കണ്ണും നിറഞ്ഞതിനാലാവാം ദേവേട്ടനാകെ സങ്കടമായി. നീ വാ, ഞങ്ങൾ നിന്റെ വീട്ടിലാക്കാം, ഒരുമിച്ച് പോകാം. അത് പിന്നെ ദേവേട്ട. ഒന്നും പറയണ്ട, ഞങ്ങളുടെ കൂടെ വാ. ആ സാധനങ്ങളൊക്കെ പോകുന്ന വഴിക്ക് നിന്റെ ചേച്ചിയെ തന്നെ ഏൽപ്പിക്കാം. എന്നിട്ടിനി മുതൽ ഉണ്ടാകില്ലെന്നും പറയണം. ഏട്ടൻ്റെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ കേട്ടതും ഞാനൊന്നും മിണ്ടിയില്ല. പറ്റില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടേക്കാം, പറ്റുമെന്ന് പറയാനും വയ്യ. അതിനേക്കാൾ നല്ലത് മൗനം തന്നെയാണ്. കാറിലായിരുന്നു അവർ വന്നിരുന്നത്. ബാക്കിലെ ഡോറ് തുറന്നിരിക്കാൻ പറഞ്ഞതും മടിച്ച് മടിച്ചാണേലും ഇരുന്നു. അപ്പോഴാണ് അപ്പുറത്തിരിക്കുന്ന മാളുവിനെ കണ്ടത്. അവളെന്നെ നോക്കുന്നു കൂടിയില്ല. ഹായ് ആൻറ്റി, ഞങ്ങളുടെ കൂടെയാണോ വരുന്നേ? പെട്ടെന്ന് അങ്ങനെ ഒരു വിളി കേട്ടത് മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് നേരത്തെ കണ്ട ആ മോനെയാണ്. എൻ്റെ മോനാ. ദേവേട്ടൻ പറഞ്ഞപ്പോഴാണ് ആളെ പിടികിട്ടിയത്. ആദൂട്ടനാണോ? അതെ. മറുപടി തന്നത് അവനായിരുന്നു. കുറച്ചു നേരം എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം അവൻ സീറ്റിൽ കിടന്നുറങ്ങി. ഞാനെന്നാൾ അടുത്തില്ലാത്തതുപോലെ ഇരിക്കുന്ന മാളുവിനെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ആദ്യമായിട്ട് എങ്ങനെയൊന്നും മിണ്ടാതെ. കണ്ണു നിറഞ്ഞതും വേഗം പുറത്തേക്ക് നോട്ടം തെറ്റിച്ചു. വീടെത്തിയതും പുറത്ത് കിച്ചുവും അച്ചുവും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപരിചിതമായ വണ്ടി കണ്ടതും രണ്ടുപേരും വേഗം അകത്തേക്കോടി. അപ്പം തന്നെ അമ്മയും അമ്മായിയും പുറത്തേക്ക് വന്നതും ദേവേട്ടൻ കാറിൽ നിന്നിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ആഹാ, ദേവുമോനായിരുന്നോ? കുറേ ആയല്ലോ കണ്ടിട്ട്, വേറെ ആരും വന്നില്ലേ? മാളുവും മോനും ഉണ്ട് ആൻറ്റി. ഉറങ്ങിക്കിടക്കുന്ന മോനെ കാറിൽ നിന്നും എടുത്തുകൊണ്ട് ദേവേട്ടൻ ചിരിയോടെ പറഞ്ഞു. പിറകിലെ ഡോറ് തുറന്നുകൊണ്ട് മാളു ഇറങ്ങിയതും പിറകെ ഞാനും ഇറങ്ങി. അവളെ കണ്ട് അടുത്തേക്ക് വന്നവർ പിറകിൽ നിൽക്കുന്ന എന്നെ കണ്ടതും ഞെട്ടലോടെ ദേവേട്ടൻ നോക്കി. ഇവളെങ്ങനെ നിങ്ങളുടെ കൂടെ? അമ്മുവിനെ പഠിപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നല്ലോ. മാളു പെട്ടെന്ന് എന്നെ നോക്കിയതും ഞാൻ വേഗം തല താഴ്ത്തി. ഇവള് പഠിപ്പിക്കാനല്ല, ജോലിക്കാ പോകുന്നത്. മാളുവിൻ്റെ പെട്ടെന്നുള്ള മറുപടി കേട്ട് അമ്മയും അമ്മായിയും അച്ചുവും കിച്ചുവും ഒന്നും മനസ്സിലാകാതെ ഞങ്ങളെ മാറി മാറി നോക്കി. നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? അവള് ജോലിക്ക് പോകുകയേ? അതെന്തിനെ? കുടുംബം പോറ്റാൻ വേണ്ടി. അപ്രതീക്ഷിതമായിട്ടാ വരുന്ന വഴിക്ക് ഇവളെ കണ്ടത്. തെരുവിൽ കുറച്ച് സാധനങ്ങളും കൊണ്ട് വിളിച്ച് നടക്കുമായിരുന്നു. മാളുവിൻ്റെ വാക്കുകളിൽ മുഴുവൻ ഈർഷ്യ നിറഞ്ഞിരുന്നു. നീ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്? അമ്മ പെട്ടെന്ന് എന്നോടായി ചോദിച്ചതും ഞാൻ തല താഴ്ത്തിക്കൊണ്ട് രാമച്ചൻ്റെ കടയിൽ നിൽക്കുന്നതും സാധനങ്ങൾ വിൽക്കാൻ പോകുന്നതും തയ്യൽ കടയിൽ പോകുന്നതും ഒക്കെ പറഞ്ഞു. തയ്യൽ ജോലിക്ക് പോയാൽ ഒരു പക്ഷേ അമ്മയൊന്നും പറയില്ല. പക്ഷേ മറ്റേത് രണ്ടും അമ്മ എതിർക്കും.
കടം വീട്ടാൻ വേണ്ടിയാണോ ഇതൊക്കെ? അമ്മായിയുടെ ചോദ്യം കേട്ടതും ഞാൻ ചെറുതായൊന്ന് തലയനക്കി. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആരും അവളെ വിഷമിപ്പിക്കണ്ട. അവൾക്കും കാണില്ലേ സ്വന്തം കാശ് കൊണ്ട് കുടുംബം നോക്കാനൊരാഗ്രഹം. അത് കുറച്ച് കൂടിപ്പോയി, അത്രേ ഉള്ളൂ. ഇനി ഉണ്ടാകില്ല. ഞങ്ങളൊക്കെ ഇല്ലേ, എല്ലാ പ്രശ്നവും തീർക്കും. ഇപ്പം ഹൃദൂട്ടി ഒന്ന് ഫ്രഷായി വാ, ക്ഷീണം കാണും. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവേട്ടൻ പറഞ്ഞതും ഞാൻ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് ചെന്നു. മാറാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. തലയിലൂടെ വെള്ളം ഒഴിക്കുമ്പോഴും ഉള്ളം ചുട്ടുപൊള്ളുകയായിരുന്നു. മാളുവിൻ്റെ അവഗണന, അമ്മയുടെയും അമ്മായിയുടെയും ഒക്കെ പ്രതികരണം, എന്തൊക്കെ നടക്കുമെന്നറിയില്ല. ഫ്രഷായി തലയും തുവർത്തിക്കൊണ്ട് ഇറങ്ങിയതും ബെഡിലിരിക്കുന്ന മാളുവിനെയാണ് കണ്ടത്. എന്നെ തന്നെ അവൾ നോക്കിയിരിക്കുന്നത് കണ്ടതും ഞാൻ മെല്ലെ തല താഴ്ത്തി. പക്ഷെ അപ്പോഴേക്കും ഓടി വന്ന് അവൾ എന്നെ കെട്ടിപ്പിടിച്ചിരുന്നു. ഹൃദു, സോറി ഡി, ഞാൻ അപ്പം നിന്നെ അങ്ങനെ കണ്ടപ്പോൾ നീ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. അത്രയ്ക്ക് അകൽച്ചയുള്ള ഫ്രണ്ട്ഷിപ്പാണോ നമ്മുടേത്? അങ്ങനെയാണെന്നൊക്കെ തോന്നിപ്പോയി എനിക്ക്. പദം പറഞ്ഞുകൊണ്ട് അവൾ കരഞ്ഞതും എൻ്റെയും കണ്ണു നിറഞ്ഞു. തിരികെ അവളെയും പുണർന്നുകൊണ്ട് ഞാനും പൊട്ടിക്കരഞ്ഞു. എൻ്റെ തെറ്റാ, ഞാൻ നിന്നോടെല്ലാം നേരത്തെ പറയണമായിരുന്നു. നിന്നെ കൂടെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയാ ഞാൻ. അത് കേട്ടതും അവൾ പെട്ടെന്ന് എന്നിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് എന്നെ നോക്കി. ഞാൻ വേഗം തല താഴ്ത്തിയതും എൻ്റെ കവിളിൽ അവൾ മെല്ലെ കുത്തിയതും ഒരുമിച്ചായിരുന്നു. നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടെല്ലാം എനിക്കറിയാവുന്നതല്ലേടി. എൻ്റെ വീട്ടുകാരെ പോലെ തന്നെയല്ലേ എനിക്കിവിടെയുള്ളവരും. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനും കൂടെ നിൻ്റെ ഒപ്പം ജോലിക്ക് വരുമായിരുന്നു. നീ എനിക്ക് എങ്ങനെയാടി ശല്യമാകുന്നത്? അതിന് ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. കുറച്ചു നേരം രണ്ടുപേരും മൗനമായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നീ ആ പണിക്ക് പോകണ്ട. നമ്മൾക്കൊരു കുടുംബക്കാരെ പോലെയല്ലേ, അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കാം. മാളു, ഞാൻ അത് വേണ്ടെന്ന് പറയാനാണെങ്കിൽ മിണ്ടണ്ട. എനിക്കറിയാം നിനക്ക് നിന്റെ കാശ് കൊണ്ട് കുടുംബം നോക്കണമെന്ന് ആഗ്രഹമുള്ളത്. അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇപ്പം വേണ്ട, നീ പഠിക്കണം, പഠിച്ച് നല്ലൊരു ജോലി മേടിക്കണം. അതിനിടയിൽ ഇതിന് ഞാൻ സമ്മതിക്കില്ല. ഇനി നിന്റെ ഒരു തൃപ്തിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ തയ്യൽ ജോലിക്ക് പോക്കോ, മറ്റേത് രണ്ടും വേണ്ട, കേട്ടോ നീ? ഒരാജ്ഞാസ്വരത്തിൽ അവൾ പറഞ്ഞതും ഞാൻ എതിർക്കാതെ തലയാട്ടി. എന്നെ മനസ്സിലാക്കാൻ പലപ്പോഴും മാളുവിനും അമ്മയ്ക്കും മാത്രമേ സാധിക്കൂ. അല്ല, നീ എങ്ങനെ ഇവിടെത്തി? അങ്കിളും ആൻറ്റിയൊന്നുമില്ലേ? ഉണ്ടടി, അവരൊക്കെ കുറച്ച് കഴിഞ്ഞേ എത്തൂ. ഏട്ടത്തിക്ക് കോഴിക്കോട് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയും അച്ഛനും ഏട്ടത്തിയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഓണം കഴിയും വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. നമുക്ക് അടിച്ചു പൊളിക്കാടി. അവൾ പറഞ്ഞത് കേട്ടതും ഞാൻ സന്തോഷം കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. പക്ഷേ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അകന്നു മാറി. ഷേ, കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ കൂടെ മേടിക്കായിരുന്നു. എന്ത്? ഓണത്തിന് ഡ്രസ്സ് ഇവിടെ എല്ലാവർക്കും മേടിച്ചു. നിങ്ങളിങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മേടിക്കായിരുന്നു. നിന്റെ അധ്വാനിച്ചുള്ള കാശല്ലേ, എനിക്ക് വേണ്ട. മുഖം കോട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും ഞാൻ ഇളിച്ചു കാണിച്ചു.